പിരാന്തുണ്ടെന്ന്. ഓൻ്റെ അഭിപ്രായത്തിൽ ഞമ്മക്കാ പിരാന്തുണ്ടാവുക. ഓന് നല്ല സുഖമാണ്, കാരണം ടെൻഷനില്ല. അത് ഭ്രാന്തന്മാരുടെ ഒരു ഗുണമാണ്, യാതൊരു ടെൻഷനും ഇല്ലല്ലോ. ഖൗഫ്, പേടിയില്ല, അത് ഭ്രാന്തന്മാരുടെ ഒരു ഗുണമാണ്. ഇത് രണ്ടും ഔലിയാക്കൾക്കുള്ള ഗുണമാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അപ്പോൾ ആ രണ്ട് ഗുണം ഇവർക്കുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. മിസ്കീന്മാർ വേറൊരു ഉദാഹരണമാണ്. വിലായത്തില്ലാത്ത ഔലിയാന്റെ സ്ഥാനത്താണ് മിസ്കീന്മാരുള്ളത്. ദുആക്ക് ഇജാബത്തുള്ള മനുഷ്യനാണ് മിസ്കീൻ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരു മിസ്കീനെ കാണുമ്പോൾ അങ്ങനെ തോന്നാറില്ല എന്നുള്ളതാണ്. മിസ്കീനാകുമ്പോൾ പിന്നെ ഒന്നിനും പറ്റാത്തവൻ എന്ന് തോന്നിപ്പോവുകയാണ്. വാസ്തവത്തിൽ അവൻ്റെ ദുആക്ക് ഇജാബത്തുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഹദീസുകളെ, ആയത്തുകളെ, ഇസ്ലാമികമായ അധ്യാപനങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും വേണം. രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്ന്, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ മുത്തഖിയായാൽ പോരാ, മുത്തഖീങ്ങളുടെ ഇമാമാവണം. മുത്തഖിയാവാൻ പോരാ, മുത്തഖീങ്ങളുടെ ഇമാമാവണം. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആയാണ് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, ഞങ്ങളെ നീ മുത്തഖീങ്ങളുടെ ഇമാമാക്കുകയും ചെയ്യണമേ. അപ്പം മുത്തഖിയായാൽ പോരാ, മുത്തഖീങ്ങളുടെ ഇമാമാവണം. മുത്തഖീങ്ങളുടെ ഇമാമാകുക എപ്പോഴാ? മഅ്മൂമിങ്ങൾ മുത്തഖീങ്ങളാവുമ്പോഴാണ്. മുത്തഖീങ്ങളായ അനുയായികളുടെ നേതാവാകണം എന്നർത്ഥം. അത് പരസ്പര പൂരകമാണ്. നേതാക്കളുടെ ക്വാളിറ്റിയാണ് അനുയായികളുടെ ക്വാളിറ്റി, അനുയായികളുടെ ക്വാളിറ്റിയാണ് നേതാക്കളുടെ ക്വാളിറ്റി. സമസ്തക്ക് ഹിദ്മത്തെടുത്ത് എന്താ കിട്ടുക? സമസ്തക്ക് ഹിദ്മത്തെടുത്ത് എന്താ കിട്ടുക എന്നുള്ളതിൻ്റെ ഉത്തരം ഗൗസുൽ ആലം പറഞ്ഞ മാതിരിയാ, എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോ അവർ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഒരു പണിയില്ലാതെ ഒഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ എന്താപ്പം അങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യം, ഒരു സമസ്ത ഉണ്ടാക്കുക എന്ന് തീരുമാനിച്ചോന്നല്ല. ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നാം, ഒരു പണിയില്ലാതെ അങ്ങനെ വെറുതെ ഇരിക്കണവർക്ക് പറ്റിയൊരു പണിയാണിതെന്ന് തോന്നും. ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കണ ആരേലും ഉണ്ടെങ്കിൽ ഓൻ ഒരിക്കലും ഈ പണി ഏൽപ്പിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഓനെങ്ങനെ ഒരു പണിയില്ലാതായി ഒന്നിനും പറ്റാത്തതുകൊണ്ടാണ് ഓനതിനും പറ്റൂല. നല്ല തിരക്കുള്ള ആരെങ്കിലും കിട്ടുമോ അവരെ ഈ പണി ഏൽപ്പിക്കണം. കാരണം ഓൽക്ക് എന്തേ തിരക്കുണ്ടാകാൻ കാരണം ഓലെ എല്ലാ പണിക്കും പറ്റുന്ന ആൾക്കാരായതുകൊണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ തന്നെ ഏൽപ്പിക്കണം. ഒരു പണിയില്ലാത്തവനെ പണിക്ക് പറ്റൂല.
അതിനിപ്പോൾ പള്ളി കമ്മിറ്റി ആണെങ്കിലും മദ്രസ കമ്മിറ്റി ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നല്ല തിരക്കുള്ളവനെ പിടിച്ച് ഏൽപ്പിച്ച് നോക്കുകയാണെങ്കിൽ പരിപാടി സൂപ്പറായിരിക്കും. ഞാൻ വെച്ചാൽ ഒരു പണിയില്ലാതെ വഴിഞ്ഞിങ്ങനെ ഇരിക്കണവനെ പിടിച്ചാക്കിയാലോ എവിടേക്കും എത്തൂല. കയ്യും കണക്കൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ബുക്കും പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുന്നുള്ളൂ, പണിയൊന്നും നടക്കൂല. അപ്പം അതുകൊണ്ട് ഒരു കാര്യത്തിന് പറ്റുന്നവനെ തന്നെയാണ് എല്ലാ കാര്യത്തിനും പറ്റുന്നവൻ. പറയാൻ കാരണം എന്താ വെച്ചാൽ മുത്തഖീങ്ങളുടെ ഇമാമ് ആവുക എപ്പോഴാന്ന് വെച്ചാൽ ഇത് പരസ്പര പൂരകമാണ്. ആദ്യം വേണ്ടത് മുത്തഖീങ്ങളായ നേതാക്കളെ കണ്ട് അനുയായി ആവുക. അപ്പോൾ മുത്തഖീങ്ങളായ അനുയായിയുള്ള നേതാവായി പിന്നീട് വരും. മുല്ലക്കോയ തങ്ങളാപ്പാനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വരാം. ഈ എസ് ബി വിയുടെ സുന്നി ബാലവേദിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇപ്പം റമദാനിൽ. അപ്പം എന്നോട് പത്ത് കഥ പറയാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. പിന്നെ പറഞ്ഞ് ഇരുപത് കഥ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുല്ലക്കോയ തങ്ങളാപ്പാൻ്റെ ഒരു കഥ പറഞ്ഞു. യമനിൽ നിന്ന് വന്ന സയ്യിദ് കുടുംബമാണ് മുല്ലക്കോയ തങ്ങളുടെ കുടുംബം. മുല്ലക്കോയ തങ്ങളുടെ വീട്ടിൽ എന്നും നേരം വെളുത്താൽ കുറേ ആൾക്കാർ വരും, പല കാര്യങ്ങളും പറഞ്ഞിട്ട് വരും. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാപ്പാൻ്റെ വലിയൊരു പ്രത്യേകത, ഹജ്ജിനും ഉംറക്കും പോണവരൊക്കെ തങ്ങളാപ്പാനെ വന്ന് കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ള അന്ന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വരുന്ന കൂട്ടത്തിൽ ഒരിക്കലൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് മുല്ലക്കോയ തങ്ങൾ ബാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് കെലിമല്ലി മുസ്ലിമായി. ഞാൻ മുസ്ലിമായപ്പോൾ എനിക്ക് കെലിമല്ലി തരികയെന്ന് പറഞ്ഞപ്പോൾ കെലിമല്ലി കൊടുത്തു. കെലിമല്ലി കൊടുത്തേക്കിന് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകണില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ് പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നു പറഞ്ഞു. അങ്ങനെ അവിടെ നിർത്തി. അവൻ്റെ പേരെന്താന്ന് ചോദിച്ചു. പേര് മുഹമ്മദ് എന്നാണ് പറഞ്ഞു. അങ്ങനെ പേര് മുഹമ്മദ് എന്നിട്ടു. അങ്ങനെ തങ്ങളാപ്പ മുല്ലക്കോയ തങ്ങളാപ്പ ഇങ്ങനെ ഇരുന്നിട്ട് മുഹമ്മദേ എന്ന് വിളിച്ചാൽ രണ്ട് മുഹമ്മദ് വരും. കാരണം അവിടെ പഴയ വീട്ടു ജോലിയൊക്കെ ചെയ്യണ ഒരു മുഹമ്മദുണ്ട്, പഴയ മുഹമ്മദ്. അപ്പോൾ മൂപ്പരും വരും, ഈ മുഹമ്മദ് വരും. അപ്പോൾ ഒരാളെ പേര് പുതിയ അഹമ്മദ് എന്നാക്കി. മറ്റേ പിന്നെ ഒന്ന് മുഹമ്മദും ഒന്ന് പുതിയ അഹമ്മദും. പഴയതിന് പിന്നെ പഴയതെന്നില്ല, അപ്പോൾ പുതിയ അഹമ്മദ്. അപ്പോൾ മുഹമ്മദേ എന്ന് വിളിച്ചാൽ പഴയ ആളാ വരേണ്ടത്, പുതിയ അഹമ്മദേ എന്ന് വിളിച്ചാൽ പുതിയ ആളാ വരേണ്ടത്. അങ്ങനെ ഒരു ദിവസം പുതിയ അഹമ്മദ് തങ്ങളെ മുല്ലക്കോയ തങ്ങളുടെ ചരിത്രത്തിൽ ഇത് പറയുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ പുതിയ അഹമ്മദ് പറഞ്ഞു തങ്ങളാപ്പാനോട്, ഇവിടെ അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഉംറക്ക് പോവാം ഹജ്ജിന് പോകാനൊക്കെ ചോദിച്ചു പോകുന്നുണ്ടല്ലോ, എനിക്കൊരു ഉംറക്ക് പോകാമായിരുന്നു പറഞ്ഞു. അതിൽ മൂപ്പരൊന്ന് ചിരിച്ചു, അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കുന്നംകുളത്തുനിന്ന് ഒരു ടീം ഉംറക്ക് പോകണത് പറയാൻ വേണ്ടി വന്നു. അപ്പോൾ ഒരു യാത്രയൊക്കെ പറഞ്ഞ് തോർന്ന് കൊടുത്ത് പോണ സമയത്ത് തങ്ങളാപ്പ ചോദിച്ചു, ഇവിടെ ഒരു പുതിയ അഹമ്മദുണ്ട്, ഓനെ നിങ്ങൾക്ക് എന്നാ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഇവിടുന്ന് തരികയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. അന്നാ കൊണ്ടുപോയിക്കോളി പറഞ്ഞു.
അപ്പോൾ നാട്ടിലൊക്കെ ആകെ പരന്ന് പുതിയ അഹമ്മദ് ഉംറക്ക് ഒരുങ്ങാണ് പറഞ്ഞു. പോലെ ദ്വാരക്കാൻ പറയലും ആദ്യം കൊടുക്കലും ഒക്കെ തിറങ്ങി ഭയങ്കര സംഭവമായി. അങ്ങനെ പുതിയ അഹമ്മദ് ഉംറക്ക് പോയി. കപ്പലിലാണ് യാത്ര. പുതിയ അഹമ്മദ് ഉംറക്ക് പോയി. ഉംറയൊക്കെ കഴിഞ്ഞ് മദീനത്ത് നിന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോരാൻ സമയമായപ്പോൾ പുതിയ അഹമ്മദ് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോരുന്നില്ല, നിങ്ങൾ വിവരം പറഞ്ഞാൽ മതി പറഞ്ഞു. മൂപ്പര് അവിടെ നിന്നു പോകുന്നില്ല. പിന്നെ ഇപ്പോൾ വലിച്ചു കൊണ്ടുവരാനൊന്നും പറ്റൂലല്ലോ. ഓലിപ്പോൾ ഞാൻ എന്താ പറയാന്ന്, ഓല ഏതായാലും മടങ്ങി പോന്നു, തങ്ങളപ്പടെ കണ്ട് പോകുന്നില്ല അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ അഹമ്മദ് അവിടെ ആയി, ബാക്കിയുള്ളവർ മടങ്ങി. കുറേ കാലങ്ങൾ കഴിഞ്ഞു, ഒമ്പത് ഒമ്പതിലധികം പത്തിലധികം വർഷങ്ങൾ കഴിഞ്ഞു. വരക്കൽ മുല്ലക്കോയ തങ്ങളും അപ്പോൾ ഉംറക്ക് പോവുകയാണ്. പിന്നൊരു ദിവസം ഉംറക്കാണെന്നും ഹജ്ജിനാണെന്നുണ്ട്. അറക്കൽ രാജാവിൻ്റെ കൂടെയാണ് പോകുന്നത്. ബോംബെ പോയിട്ട് അവിടുന്ന് കപ്പലിന് അങ്ങനെയാണ് പോണത്. അപ്പോൾ സാധാരണ എല്ലാവരും പോകല് കപ്പലിന് ടിക്കറ്റ് എടുത്തിട്ട് കുറേ ആൾക്കാർ കൂടിയിട്ട് അങ്ങനെയാണ് പോവുക. അപ്പോൾ ബോംബെ ചെന്നിട്ട് താമസിച്ചപ്പോൾ അറക്കൽ രാജാവിന് തോന്നി ഒരു കപ്പൽ വാടകയ്ക്ക് എടുത്താണ്ട് അങ്ങോട്ട് പോകാൻ തോന്നി. അങ്ങനെ ഒരു കപ്പൽ വാടകയ്ക്ക് അന്വേഷിച്ചു. അപ്പോൾ മുല്ലക്കോയ തങ്ങളപ്പൊക്കെ അത് പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പോണ ഒരു കപ്പലിൽ ഒരു ടിക്കറ്റ് എടുത്താൽ നമുക്ക് കുറഞ്ഞ ചിലവിന് പോയി എന്നൂടെ എന്നായി. അറക്കൽ രാജാവിനാണെങ്കിൽ ഇപ്പോൾ മൂപ്പര് അങ്ങനെ പോണ പോണ മൂപ്പർക്കൊരു സുഖമില്ല. അങ്ങനെ ഏതായാലും മുല്ലക്കോയ തങ്ങളാപ്പം അവിടെ നിന്നു. അറക്കൽ രാജാവും കുടുംബവും പോയി. മൂപ്പരടുത്തുള്ള പൈസക്ക് വേറെ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് ഉംറയൊക്കെ കഴിഞ്ഞ്, ഉംറ ഹജ്ജാന്ന് പിന്നെ ഓർമ്മയില്ല കേട്ടോ, ഉംറയൊക്കെ കഴിഞ്ഞ് മദീന സിയാറത്തൊക്കെ കഴിഞ്ഞ് വീണ്ടും മക്കത്ത് വന്നിട്ട് ഹറമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ നിന്നിങ്ങനെ നാലാൾക്കാർ വരുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ കാല് നിലത്ത് തട്ടണില്ല, അങ്ങനെയാണ് വരുന്നത്. നാലാൾക്കാർ ദൂരെ നിന്നിങ്ങനെ ഭയങ്കര സ്പീഡിൽ വരുന്നുണ്ട്. അപ്പോൾ മുല്ലക്കോയ തങ്ങൾ പാപ്പാൻ്റെ പെങ്ങളുടെ മകനും കൂടെയുണ്ട്. ആ ബോംബെ ചെന്നിട്ട് രാജാവും ആൾക്കാരും കപ്പലിൽ പോയപ്പോൾ മുല്ലക്കോയ തങ്ങളടുത്ത് പൈസ ഇല്ല പോകാൻ. അപ്പോൾ നാട്ടിൽ നിന്ന് പൈസ എത്തിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പെങ്ങളെ മകൻ പൈസ ഏറ്റ് പോയപ്പോൾ കുറച്ച് പൈസ തോനെ കരുതി. ബോംബെയിലെത്തിയപ്പോൾ മൂപ്പർക്കും തോന്നി ഒന്ന് പോകണമെന്ന്. അങ്ങനെ മൂപ്പരും ഒപ്പം പോയി. അങ്ങനെ രണ്ടാളുണ്ട്. അപ്പോഴാണ് ഈ നാലാൾക്കാർ വരുന്നുണ്ടത്. അടുത്ത് വന്നുങ്ങാണ്ട് അസ്സലാമു അലൈക്കും സലാം പറഞ്ഞ് ഞങ്ങളാ പുതിയ അഹമ്മദാണ് പറഞ്ഞു. അതിൽ മുല്ലക്കോയ തങ്ങൾ ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ ളുഹുർക്ക് മസ്ജിദുൽ അഖ്സയിലായിരുന്നു, അസർക്ക് ഇവിടെ എത്തി, ഞങ്ങൾക്ക് മഗ്‌രിബി ആകുമ്പോഴേക്കും മസ്ജിദുൻ നബവിയിലേക്ക് എത്തണം, ഇവിടുന്ന് സമ്മതം തന്നാൽ ഞങ്ങൾക്ക് വേഗം പോകാമായിരുന്നു പറഞ്ഞു. ആ എന്നാൽ നിങ്ങൾ പൊയ്ക്കോളി പറഞ്ഞ പോലെ ദ്വാരനാണ്ട് പറഞ്ഞേക്കുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ആൾ നാട്ടിൽ വന്നിട്ട് ഈ വിവരം പറഞ്ഞു. കഥ എന്താ പറയാൻ കാരണം, മുല്ലക്കോയത്തങ്ങൾ പാപ്പ ആരാന്ന് മനസ്സിലായതുകൊണ്ട് നിന്നതാണ് നമ്മളിതിൽ. അല്ലാതെപ്പോൾ ഇതുകൊണ്ട് പെരൻ്റെ മേലൊക്കെ ഒരു തട്ടും കൂടി എടുക്കാൻ പറ്റുമെന്ന് കരുതിയിട്ട് നിന്നതൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ആ ലക്ഷ്യമാണ് നേടുക. ഇതിൽ നിന്ന ആരും മനുഷ്യന്മാരോട് പറയാൻ പറ്റിയ കോലത്തിലല്ലാതെ മരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം.